ഹലോ my guys, രാവിലെ തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ഇന്നത്തെ ലക്ഷ്യം ഏതോ മലന്റെ മുകളിലുള്ള ഒരു പാറയാണ്. റോട്ടുമക്കത്ത് നിന്നിട്ടാണ് അവനെ കുപ്പായ മാറ്റി മതി ചങ്ങായ മാറ്റിയത് കേട്ടോ. അവനും പിടിച്ച് വണ്ടി കിട്ടും കൽപ്പറ്റ അങ്ങാടി കൊണ്ട് ചായയും പടയും വാങ്ങിക്കൊടുക്കും. ഓരെ തീറ്റ ഉണ്ടായാലും രണ്ടിനെയും കൂടി തീറ്റ മത്സരത്തിനോടാണ് സ്പോട്ടിക്കുള്ള വജ്ജറിന് രണ്ട് സാധനങ്ങൾ ഇപ്പോഴും പെരയിന്ന് പുറപ്പെട്ടിട്ടില്ല. വയ്യാരാത്തോണ്ട് ഓലെ കാത്തിക്കലല്ലാതെ വേറെ നിവർത്തില്ല. കൽപ്പറ്റന്റെ നഗരമധ്യത്തിലുള്ള പാർക്കിൽ ഓലും കാത്തുത്തിരിക്കാണ്. ഇരിക്കാൻ നോക്കുമ്പോഴാണെങ്കിൽ ഫുള്ളും പൊടി. കാരണം നമ്മുടെ നാടിന്റെ വികസനം തന്നെയാണ്. പാർക്കിന്റെ നാല് മൂലക്കൊന്നും പൊടിമണ്ണ് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം വേറെ തന്നെ.
ഉണ്ട്.
എന്തായാലേ നമ്മളെ നാട്ടിൽ വളർച്ച വികസനങ്ങളൊക്കെ നോക്കിക്കണ്ട് ബത്തേരി റൂട്ടിലുള്ള കൃഷ്ണഗിരി പറഞ്ഞ സ്ഥലത്തെത്തി. വലത്തെ ഭാഗത്ത് കാണുന്ന ഈ റോട്ട് കൂടെയാണ് നമുക്ക് പോകാനുള്ളത്. നേരെ മുമ്പ് കാണുന്ന ഈ അലാക്കിന്റെ പാറയാണ് കൊളകപ്പാറ എന്നറിയപ്പെടുന്നത്. പൊട്ടിപ്പൊളി റോട്ട് കൂടെ പോകുമ്പോ ഒരു കപ്പേള കാണാൻ പറ്റും. അതിന്റെ അടുത്ത ഭാഗത്ത് കൂടെ പിന്നെ ഫുള്ള് കയറ്റാണ്. നേരെ ഈ കാണുന്ന ഗേറ്റിന് മുമ്പിൽ വണ്ടി സേഫായി പാർക്ക് ചെയ്യുക. ഹെൽമെറ്റ് ഒക്കെ തിരിച്ചു പോകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കജ്ജി പിടിച്ചാൽ അല്ലെങ്കിൽ ആവശ്യക്കാരെടുത്തുണ്ടോ. എന്നിട്ട് ഈ കാണുന്ന ഇടവഴി കൂടെ നടന്ന് അങ്ങോട്ട് പോവാ. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. എൻട്രൻസ് ഒരു രക്ഷയില്ല. പാറിന്റെ അടി കൂടെ ഒക്കെ കൂന്ന് നടക്കുമ്പോൾ ഫീലിംഗ്. സാറേ കുറച്ചും കൂടി മുമ്പ് പോയാൽ അംഗനവാടി കണ്ടിട്ട് ഇപ്പൊ പ്രവർത്തിക്കണില്ലെന്നാ തോന്നുന്നത്. ചേട്ടാ ചക്കപ്പയാണെങ്കിൽ പോത്തിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കി. ഇനി മേലൊക്കെ ഫുള്ള് trekking ആണ്.
ചെക്കന്മാർ ഭയങ്കര ആവേശത്തിലാണ്.
പിന്നെ അങ്ങോട്ട് പാട്ടും ഡാൻസും കൂത്തായിട്ട് അങ്ങോട്ട് കേറന്നെ. നല്ല കുട്ടികളെ ഇനിയിപ്പൊ എന്താ പറ്റിയെന്ന് അറിയില്ല. ഡാൻസും ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞ് പിന്നെയും മേലെ കേറണേ.
കേറി കേറി അവസാനം നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കണേ, പാറപ്പുറത്തേ.
സുഹൃത്തുക്കളെ, ചിത്രം പറയുന്ന പോലെ എന്ത് മനോഹരമാണ് ഈ ഭൂമി. trekking ഒക്കെ അടിപൊളിയായിരുന്നു. അതിലേറെ അടിപൊളിയായിട്ട് വയനാടിന്റെ പച്ചപ്പ് ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ടെന്റ് ഒക്കെ അടിച്ച് സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലം.
ഒരുത്ത മേലെത്തിയ പോത്തിന് സൈഡായി, അതാ കുരിശിന്റെ അടി കുത്തിരിക്കണേ.
ഇവനാണെങ്കിൽ മേലെത്തിയ പോത്തിന് ഈമാനും കൂടി യേശുവിനും വിളിച്ചു കുത്തിരിക്കാണ്. വയനാടൻ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ പാർപ്പുറത്ത് തന്നെ ഇനി പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് വിശന്ന് പണ്ടാറങ്ങി കുത്തിരിക്കുമ്പോഴാണ് പോരുന്ന വഴിക്ക് കേക്ക് കട. എൺപത്തൊമ്പത് റുപ്യക്ക് ചിക്കൻ ബിരിയാണിയും തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ബീഫ് ബിരിയാണി.
എന്നാ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം വിചാരിച്ചു.
കുറച്ചേരം കാത്തിരുന്നപ്പോ പറഞ്ഞ സാധനങ്ങൾ ഓരോന്നായിട്ട് വരല്ലോ. അതാ കാക്ക ബിരിയാണി കൊണ്ടുവരണേ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. പ്ലേറ്റ് കിട്ടുമ്പോഴാണെങ്കിൽ രണ്ട് ചിക്കൻ പീസ് ഒരു കോഴിമുട്ടയുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ഫുഡ് കേട്ടോ. എൺപത്തൊമ്പത് റുപ്യക്ക് മുതലാ. ഏതായാലും ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് താഴെമുട്ടി ഹ്യൂണ്ടായി ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ശരി, നാളെ കാണാം.